Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് സി പി എം എടവിലങ്ങ് ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പോസ്റ്റ് ഓഫീസ് മാർച്ച് സംഘടിപ്പിച്ചു.
പ്രതിഷേധം, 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 പ്രതിഷേധങ്ങളിരമ്പട്ടെ, പ്രതിഷേധങ്ങളിരമ്പട്ടെ, ആളിക്കത്തിപ്പടരട്ടെ.
കേന്ദ്ര സ്കീമിന്റെ ഭാഗമായ ആശാ, അംഗനവാടി, സ്കൂൾ പാചക തൊഴിലാളികളുടെ വേതനം കേന്ദ്ര സർക്കാർ വർദ്ധിപ്പിക്കുക, കൊടകര കുഴൽപ്പണ കേസിൽ ബി ജെ പി നേതാക്കളെ സംരക്ഷിക്കുന്ന ഇ ഡി നിലപാടിനെതിരെയും കേന്ദ്ര സർക്കാരിന്റെ കേരളത്തോടുള്ള അവഗണനകൾക്കെതിരെയും C P M Edavilangu local കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പോസ്റ്റ് ഓഫീസ് മാർച്ച് സംഘടിപ്പിച്ചു. എടവിലങ്ങ് സ്കൂൾ പരിസരത്ത് നിന്നും ആരംഭിച്ച മാർച്ച് എടവിലങ്ങ് ചന്തയിലുള്ള പോസ്റ്റ് ഓഫീസിനു മുന്നിൽ പോലീസ് തടഞ്ഞു. C P I M Kodungallur area secretary Mushtaq Ali post office march ഉദ്ഘാടനം ചെയ്തു.
എന്നീ മുദ്രാവാക്യങ്ങളാണ് ഈ സമരത്തിന്റെ ഭാഗമായി മുന്നോട്ട് വെച്ചിട്ടുള്ളത്. പ്രിയപ്പെട്ടവരെ, ആശാവർക്കർമാരും അംഗനവാടി ജീവനക്കാരുമെല്ലാം നമ്മുടെ നാടിന്റെ അവിഭാജ്യമായ ഘടകങ്ങളാണ്. ഈ നാടിന്റെ സാമൂഹ്യ മുന്നേറ്റത്തിൽ ഓരോ നിമിഷവും പങ്കുവഹിച്ചു കൊണ്ടിരിക്കുന്നവരാണ് ഈ പാവപ്പെട്ട തൊഴിലാളികൾ. എന്നാൽ ആ തൊഴിലാളികളെ മുൻനിർത്തി തെറ്റായ പ്രചരണം സംസ്ഥാന സർക്കാരിനെ തകർക്കുന്നതിന് വേണ്ടി, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിനെ കരിവാരി തേക്കുന്നതിന് വേണ്ടി ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ ആശാവർക്കർമാരും അംഗനവാടി ജീവനക്കാരും സ്കൂൾ പാചക തൊഴിലാളികളുമെല്ലാം തൊഴിലെടുത്തുകൊണ്ടിരിക്കുന്നത് കേന്ദ്ര സ്കീമിന്റെ ഭാഗമായാണ്. കേന്ദ്ര ഗവൺമെന്റാണ് അവരുടെ തൊഴിൽദാതാവ്. കേന്ദ്ര ഗവൺമെന്റാണ് തൊഴിൽദാതാവായിരിക്കുമ്പോ ഇവിടെ തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരം നടത്തുന്നത് എന്തിനു വേണ്ടിയാണ്? ആരാണോ തൊഴിൽദാതാവ്, ആ തൊഴിൽദാതാവല്ലേ ഈ തൊഴിലാളികൾക്ക് ശമ്പളം വർദ്ധിപ്പിച്ചു കൊടുക്കാൻ നടപടി സ്വീകരിക്കേണ്ടത്?
C P I M Kodungallur area committee അംഗം സി എ ഷെഫീർ അധ്യക്ഷനായി. C P I M Edavilangu local secretary V H Rizwan, Edavilangu local committee അംഗം കെ കെ സുരേന്ദ്രൻ എന്നിവർ സംസാരിച്ചു.
ഇതിലെ വസ്തുത മറച്ചു പിടിച്ചുകൊണ്ട് സംസ്ഥാന ഗവൺമെന്റിന്റെയും അതുപോലെ തന്നെ പഞ്ചായത്ത് ഭരണസമിതിക്കെതിരായിട്ടും കോൺഗ്രസ് തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടാണ് അത്തരം സമരപരിപാടി സംഘടിപ്പിക്കുന്നത്. കേന്ദ്ര സർക്കാരിന്റെ തെറ്റായ നയങ്ങൾക്കെതിരെയും അതുപോലെ തന്നെ നമ്മുടെ അംഗൻവാടി തൊഴിലാളികൾക്കും ആശാ വർക്കർമാർക്കുൾപ്പെടെ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് വർദ്ധിപ്പിക്കേണ്ട ശമ്പളം അത് ആ രീതിയിലല്ല, അത് സംസ്ഥാന ഗവൺമെന്റാണ് അതിന് ഉത്തരവാദി എന്ന് കാണിച്ചുകൊണ്ട് സമൂഹത്തിൽ തെറ്റായ ഒരു സന്ദേശം നൽകാൻ വേണ്ടിയിട്ടാണ് കോൺഗ്രസ് അത്തരം സമരപരിപാടി സംഘടിപ്പിച്ചത്.